ഹലോ, കർണിക ആണ് ഏറ്റവും പുതിയ ഫിലിം.
ഹലോ. കർണിക അരുൺ ചേട്ടൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പം അരുൺ ചേട്ടൻ്റെ നിരവധി പാട്ടുകളിൽ പാർട്ടായിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുമില്ല. അങ്ങനെ ഒരുപാട്.
സിനിമയിലാണ് ആദ്യമായിട്ട് കാണുന്നത്.
അല്ല, ഞാനിപ്പം ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട്.
ഇവിടെ വന്ന പിന്നെ കണ്ടില്ല. Okay, sorry. എങ്ങനെയുള്ള പാട്ടുകളാണ് ഈ മണിച്ചിത്രത്താഴിലത്തെ ഒരു മുറൈ വന്ന് പറഞ്ഞ ആ ഒരു റേഞ്ചൊക്കെ?
ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൂടെ പോവും ആക്ച്വലി ഇത് പാടുമ്പോൾ. ഈ പടത്തിലൊരു പാട്ടാണ് പാടിയിരിക്കുന്നത്.
ഒരു പാട്ടാണ്.
അതെ അതെ. അരുൺ ചേട്ടനുമായിട്ട് കുറച്ചധികം മ്യൂസിക് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ കുറച്ച് മൂവീസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ളത് KGF 2 Gaganam Nee എന്നുള്ള.
ആ പാടിക്കോളൂ.
ഉറപ്പായിട്ടും. Gaganam Nee, ഭുവനം നീ, ശിശിരം നീ, ധരണി തൻ എരിവയിൽ തണല് നീ, ഉദയം നീ, ഉൽക്ക നീ, സർവം നീ, ചരിതമായി മാറണം നീ, യുഗയുഗാന്തരങ്ങളാക നീ, ഉലകിതിൻ്റെ നാഥനാണ് നീ, തടയുമലകളായിരം മുന്നിൽ ഭയമിഴാത്ത നാവികനെതിരെ ചരിതമായി മാറണം നീ, ചരിതമായി മാറണം നീ.
ഹലോ, അപ്പോൾ കർണിക ആണ് ഏറ്റവും പുതിയ ഫിലിം.
ഹലോ. അതെ,
എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? ബേസിക്കലി
കർണിക അരുൺ ചേട്ടൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പം അരുൺ ചേട്ടനും ഞാനുമായിട്ട് ഒരുപാട് നാളത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പം അരുൺ ചേട്ടൻ്റെ നിരവധി പാട്ടുകളിൽ പാർട്ടായിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുമില്ല.
ആഹാ, സിനിമയിലാണ് ആദ്യമായിട്ട് കാണുന്നത്.
അങ്ങനെ ഒരുപാട്. അല്ല, ഞാനിപ്പം ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട്.
ഇവിടെ വന്ന പിന്നെ കണ്ടില്ല. Okay, sorry.
Actually പാട്ടൊക്കെ ഓൺലൈനായിട്ടാണ് പഠിച്ചതും പാടിയതൊക്കെ.
ആ, ഓൺലൈനായിട്ടെന്ന് പറയുമ്പം
ചേട്ടൻ കുവൈറ്റിലാണ്. അപ്പം ആള് അങ്ങനെ ഓൺലൈനായിട്ട് പഠിപ്പിച്ച് പറഞ്ഞു തന്ന് പഠിച്ചതാണ്.
ഓ, അതായത് ഇവിടുന്ന് റെക്കോർഡ് ചെയ്ത് അയച്ച് അങ്ങനെ.
അതെ അതെ അതെ, അങ്ങനെയായിരുന്നു ചെയ്തത്.
ഓക്കെ, എങ്ങനെയുണ്ട് പാട്ടുകളൊക്കെ നന്നായിട്ട്?
പാട്ട് ആള് മ്യൂസിക്കലി വളരെ നല്ലൊരു, എന്താ പറയുക, ടാലൻറ്റഡ് ആയിട്ടുള്ള ആളാണ്.
ആ, മ്യൂസിക് പ്രൊഡ്യൂസറും കൂടിയാണോ?
മ്യൂസിക് PRODUCER, മ്യൂസിക് ഡയറക്ടറാണ്, അതുപോലെ ഡയറക്ഷൻ സൈഡും. അപ്പം ചേട്ടൻ്റെ ഫസ്റ്റ് മൂവിയിൽ തന്നെ പാർട്ടാവാൻ പറ്റിയത് ഒത്തിരി സന്തോഷം.
ആ,
അപ്പം ട്രസ്റ്റ് ചെയ്ത് ഈ പാട്ട് ഏൽപ്പിച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്.
എങ്ങനെയുള്ള പാട്ടുകളാണ് ഈ മണിച്ചിത്രത്താഴിലത്തെ ഒരു മുറൈ വന്ന് പറഞ്ഞ ആ ഒരു റേഞ്ചൊക്കെ?
ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൂടെ പോവും ആക്ച്വലി ഇത് പാടുമ്പോൾ. ലൈക്ക് എനിക്ക് അങ്ങനെ ഒരു ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ആരും ട്രൈ ചെയ്യാത്തൊരു ടൈപ്പ് സോങ് ആണ്.
ഓക്കെ, ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്.
ആ
പാട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായി, അതുപോലെ മൂവിയും എല്ലാവരിലേക്കും എത്തും, നന്നായിട്ട് തന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈഗർലി വെയിറ്റിംഗ് ആണ്.
ഓക്കെ. എത്ര സോങ്ങാണ് പോയിട്ടുള്ളത്?
ഈ പടത്തിലൊരു പാട്ടാണ് പാടിയിരിക്കുന്നത്.
ഒരു പാട്ടാണ് പാടുന്നത്.
അതെ അതെ.
ഓക്കെ.
അരുൺ ചേട്ടനുമായിട്ട് കുറച്ചധികം മ്യൂസിക് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ കുറച്ച് മൂവീസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ളത് KGF 2 Gaganam Nee എന്നുള്ള സോങ്ങാണ്.
ആ അതിലേക്ക് ഞാൻ വരാം, പക്ഷെ അതിന് മുമ്പ് നമുക്ക് ഈ കർണികയെ പറ്റി സംസാരിക്കണമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഇത്ര അടുത്ത് കിട്ടിയിട്ട് KGFനെ പറ്റി ചോദിച്ചില്ലെങ്കിൽ അത് വലിയൊരു മണ്ടത്തരമാണ്. അപ്പം അതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യമേ ഈ പറഞ്ഞു, ഇത് കുവൈറ്റിൽ നിന്ന് പഠിപ്പിച്ച് ഇവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത് അയച്ച് അങ്ങനെ മൊത്തത്തിൽ മിക്സ് ചെയ്ത് വന്നൊരു സാധനമാണ് നേരത്തെ പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പം ആദ്യമായിട്ട് ഇതിൻ്റെ ട്രാക്ക് പാടി, നമ്മൾ വോക്കൽ മാത്രമല്ല അങ്ങോട്ട് അയക്കുന്ന സമയത്ത് അങ്ങനെ അയക്കുള്ളൂ.
ആ അതെ, വോക്കൽ. അതെ
അപ്പോൾ ഇത് റീ റെക്കോർഡ് ചെയ്ത ആദ്യത്തെ സമയം കേട്ടപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്? ഇതുപോലെ ഫെമിലിയർ ആയിട്ടുള്ള ക്രൂവിൻ്റെ കൂടെ എത്ര സൗഹൃദമുള്ള ഒരാളുടെ ആദ്യത്തെ സിനിമയിൽ ഒരു പാട്ട് പാടി, അതിനേക്കാൾ വലിയ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഒരു സിനിമ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ റീ റെക്കോർഡ് ചെയ്ത വേർഷൻ ആദ്യമായിട്ട് കേട്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത് ശരിക്കും?
ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഫൈനലിൽ വോയിസ് എത്തുമോന്ന് തന്നെ അത്രയും ശരിക്കും പറഞ്ഞാൽ ഒരു സിംഗറിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പാട്ടാണ്.
ആ
അപ്പം ഇതിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സിംഗേഴ്സ് ഉണ്ട് നിലവിൽ നമുക്ക് ഇൻഡസ്ട്രിയിൽ. അപ്പം ഫൈനലിലേക്ക് നമ്മുടെ വോയിസ് തന്നെ വരുമോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പം അതൊരു ട്രസ്റ്റിന് തന്നെ ബിഗ് thanks ആണ്.
അല്ല, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള സിംഗേഴ്സ് അതല്ലല്ലേ കാര്യം, നമുക്ക് നമ്മുടേതായ ഐഡന്റിറ്റി എന്തായാലും ഇൻഡസ്ട്രിയിലുണ്ട്.
ആ അതുണ്ട് അതുണ്ട്.
അപ്പം
അല്ല, ഞാൻ പറഞ്ഞു നമ്മളൊരു അപ്കമിങ് സിംഗറാണ്.
ആ
എനിക്ക് ഒത്തിരി നമ്പേഴ്സ് അങ്ങനെ പറയാനായിട്ടില്ല. അപ്പം എപ്പോഴും നമുക്ക് എല്ലാ സൈഡിൽ നിന്നും ഒരു മൂവി എന്ന് പറയുമ്പം ഒരുപാട് പേരുടെ ഒത്തിരി ഡിപ്പാർട്ട്മെന്റ്സിൻ്റെ ഒരു കൂട്ടായ പ്രയത്നമാണല്ലോ. അപ്പം ഡയറക്ഷൻ സൈഡാണെങ്കിലും പ്രൊഡക്ഷൻ സൈഡാണെങ്കിലും എല്ലാവരുടെയും ഐഡിയാസ് കറക്റ്റായിട്ട് വരുമ്പോഴാണ് അതിനൊക്കെ നമ്മുടെ വോയിസ് ഓക്കെ ആണോ എന്നുള്ളൊരു ഡൗട്ട് നമുക്കൊരു ഡൗട്ട് ഉണ്ടാകും എന്തായാലും. അപ്പം അതിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ അങ്ങനെ. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ അങ്ങനെ വന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്
ആ KGF 2 ravi barsur എന്ന് പറയുന്ന വലിയൊരു മ്യൂസിക് ഡയറക്ടറുടെ അടുത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു ഭാഗമാകുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാര്യം ഇന്ത്യ മൊത്തം ഉറ്റുനോക്കുന്നൊരു സിനിമ ഒരു മലയാളി എന്ന നിലയ്ക്ക് നമ്മളും പ്രൗഡാണ്.
ഉറപ്പായിട്ടും.
കാര്യം നമ്മുടെ സ്വന്തം ആളുടെ ഒരു പങ്കാളിത്തം അതിലുള്ള ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലോ. ആ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണെന്ന് പറയാമോ?
ആ സിനിമ ഒരു വലിയ എന്താ പറയുക സർപ്രൈസും ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു രാത്രി പെട്ടെന്ന് ഉണ്ടായൊരു സംഭവമാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ്, രവി സാറിനെ അറിയാം. അപ്പം സാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം പുള്ളിയുടെ അടുത്ത് ഒരു ഫോർവേഡ് മെസ്സേജ് വന്നു സാറിൻ്റെ, ഇങ്ങനെ വോയിസ് വേണം മലയാളം വേർഷനിലേക്ക്. സാമിന് അറിയാവുന്ന കുറച്ച് സിംഗേഴ്സിൻ്റെ വോയിസ് ക്ലിപ്സ് രവി സാറിന് അയച്ചു കൊടുത്തു. അതിൽ നിന്ന് സെലക്റ്റഡ് ആയതാണ് വോയിസ്.
ആണല്ലേ?
അപ്പോൾ ഒരു 9:30 ആയപ്പോൾ രാത്രി കോള് വരുന്നു, അപ്രൂവ് ആയിട്ടുണ്ട്.
ആ
ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നു, നെക്സ്റ്റ് ഡേ തിരിച്ച് അങ്ങോട്ട് ചെല്ലുന്നു, ബസ് റൂട്ടിലേക്ക് ചെല്ലുന്നു, സാറിൻ്റെ സ്റ്റുഡിയോയിൽ പാടുന്നു.
ആ
അങ്ങനെ പെട്ടെന്ന് ടെൻഷൻ അടിക്കാൻ പോലും സമയം കിട്ടിയില്ല.
അതെ, എനിക്ക് ആ മൊമെന്റിനെ പറ്റിയാണ് അറിയേണ്ടത്. അപ്പം ഹോംബാലെ ഫിലിംസ് പോലെ വലിയൊരു ബാനറിൽ ഇറങ്ങുന്ന സിനിമ, യാഷ്, അതുപോലെ ഭയങ്കര വലിയ ക്രൂ, സഞ്ജയ് ദത്ത്, അങ്ങനെയുള്ള ക്രൂവിൻ്റെ കൂടെ വലിയൊരു സിനിമയിൽ ഒരു അതും ആ സിനിമയിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു പാട്ട് അല്ല, അതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാട്ട്, അത് പാടാൻ വേണ്ടി വിളിച്ച സമയത്ത് ഈ ടെൻഷൻ അടിക്കാൻ പോലും സമയമില്ല എന്ന് പറഞ്ഞു.
അതെ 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 അതെ, ശരിയാണ്.
പക്ഷെ എന്നാലും ആ ഒരു അപ്രൂവ് ആയ സമയത്ത് എന്താണ് ശരിക്കും ഫീൽ ചെയ്തതെന്ന് പറയുന്നത്?
സത്യം പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പോഴും KGFലേക്ക് പാടണം എന്നല്ലാതെ എന്താ ഏതാ ഒന്നും അറിയത്തില്ല. അപ്പോൾ ചെല്ലുന്നു, സാറ് ഒരു 2-3 പാട്ടുകൾ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്തത് ഈ പാട്ടാണ് ഫൈനലിലേക്ക് വന്നത്, Gaganam Nee എന്നുള്ള സോങ്ങാണ്. അപ്പം സാറ് പറഞ്ഞു, രവി സാറ് പറഞ്ഞു ഇത് ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിലുള്ള പാട്ടാണ്. അപ്പോഴും നമുക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എന്താ പറയുക, ടെൻഷൻ അടിക്കാൻ മാത്രമുള്ളൊരു സത്യം പറഞ്ഞ സമയം കിട്ടിയിട്ടില്ല.
ഓക്കെ
അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ആലോചിച്ച് പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ ആലോചിച്ച് പോയാൽ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്.
ഓക്കെ ആ
അപ്പം അങ്ങനെ എത്താൻ പറ്റിയിട്ടില്ല, ആ ഒരു ടെൻഷനിലേക്ക് വന്നില്ല, എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് വന്നില്ല.
സംഭവിച്ചത്
അങ്ങനെ ആ ഒരു മൊമെൻറ്റിൽ അങ്ങനെ പറഞ്ഞു. അപ്പോഴും എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ, ഇതൊക്കെ ശരിയാകുമോ, ഇതൊക്കെ റിയലായിട്ട് സംഭവിക്കുവാണോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു.
ആ
കാരണം KGF 2 ഒത്തിരി എല്ലാവരും ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുന്നൊരു പടമാണ്. അപ്പോൾ ആ ഒരു മൂവിയിലേക്ക് വരിക, അപ്പം നടന്ന് വരട്ടെ, ഫൈനലാവട്ടെ എന്നുള്ളൊരു വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ മനസ്സിൽ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല ഈ പാട്ട് ഫൈനലാകും, എൻ്റെ വോയിസിൽ വരുന്നെന്ന് ഞാൻ എന്നോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടില്ല. Because ഇനി വരാതിരിക്കാം, നമുക്ക് ഈ ഫീൽഡ് അങ്ങനെയാണ്, നമുക്ക് പറയാൻ പറ്റില്ല ഫൈനലിലേക്ക് നമ്മുടെ വോയിസ് എത്തുമോ എന്നുള്ളത്.
അതെ
സോ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ശരിക്കും ഒരു 1.5 വർഷം വെയിറ്റ് ചെയ്തു പാട്ട് റിലീസാവാൻ.
ഓക്കെ.
അതുവരെ നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയായിരുന്നു.
ആ 1.5 വർഷത്തെ പാട്ട് പാടിക്കഴിഞ്ഞ് 1.5 വർഷം ഒന്ന് വെയിറ്റ് ചെയ്തല്ലേ?
പാട്ട് പാടി കഴിഞ്ഞ് 1.5 വർഷം എടുത്തു. പാട്ട് പാടുന്നതിന് മുമ്പ് എനിക്ക് കുഞ്ഞുണ്ടായിരുന്നില്ല.
ആ
കുഞ്ഞിന് 6 മാസമായപ്പോഴാണ് പാട്ടുണ്ടായത്.
ഓ, അപ്പൊ ഇരട്ടി മധുരമല്ലേ?
അതെ അതെ.
അപ്പം ഈ ഒരു വർഷം എങ്ങനെയാണ് ആ ഒരു എക്സൈറ്റ്മെന്റ് പിടിച്ചു നിർത്തിയത്?
എക്സൈറ്റ്മെന്റ് ലൈക്ക് ഇങ്ങനെ ഒരു മനസ്സിൽ ഇങ്ങനെ ഒരു സന്തോഷം കിടപ്പുണ്ട്.
ആ
പക്ഷെ നമുക്ക് ആരോടും പറയാനും പറ്റില്ല, because നമുക്കപ്പം റിവീൽ ചെയ്യാൻ പറ്റില്ല എന്തായിരിക്കും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും.
പക്ഷെ ഒരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു ഇത് ഇറങ്ങുന്ന സമയത്ത് എന്തായാലും.
ഇത് ഇറങ്ങിയാൽ സംതിങ് ബിഗ് ആണ്, അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട്. ആ മൊമെന്റ്സ് ഒക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്, പക്ഷെ അതിലേക്ക് എത്തുമെന്ന് ഉറപ്പൊന്നുമില്ല.
ആ
സോ ഒത്തിരി നമ്മൾ ഇൻ കേസ് എന്താ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം അവർ തന്നെ എനിക്ക് തോന്നുന്നു പാടിയ സമയത്തിനേക്കാളും എഡിറ്റിങ്ങിലൊക്കെ മാറ്റം വന്നു, ഞാനത് കറക്ഷൻ ചെയ്യേണ്ട വന്നു, ഇമോഷൻസ് മാറി, അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പം ആളെ മാറ്റാം, അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു മൊമെന്റിലേക്ക് ആഗ്രഹിച്ചിരുന്നെങ്കിലും അത് ശരിക്കും വന്ന് ഭവിച്ചപ്പോഴാണ് റിയൽ ആയിട്ട് അനുഭവിച്ചത്.
അതെ, ആ പാട്ടും മാത്രമല്ല അതിൻ്റെ ഇന്റർലൂഡുകൾ പല സ്ഥലത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത് തന്നെ ഭയങ്കര വലിയൊരു മൊമെന്റ് ആണ്.
അതെ അതെ അതെ. അതാ BG place ചെയ്തിരിക്കുന്നതും നമ്മുടെ പാട്ടിനെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നൊരു.
എക്സാക്ട്ലി, അതെ. അപ്പോൾ ആ ഇന്റർലൂഡ്സും മാം തന്നെയാണോ പാടിയിരിക്കുന്നത്?
അല്ലല്ല, എൻ്റെ ആ സോളോ മെലഡിയാണ് പാടിയിരിക്കുന്നത്.
ആ ഫുൾ അല്ലേ?
അതെ
ആ അതാ പറഞ്ഞ, അത് ആ ഒരു പാട്ട് സിനിമയ്ക്ക് ഭയങ്കര വലിയൊരു ഗുണം ചെയ്തിട്ടുണ്ട്. കാര്യം ഇതൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ ലൂപ്പിലിട്ട് കേട്ടോണ്ടിരുന്ന പാട്ടുകൾ ഇതൊക്കെ, ഇതിൻ്റെ എല്ലാ വേർഷൻസും. കാര്യം ആ പാട്ടിൻ്റെ ട്യൂൺ അത്രയ്ക്ക് ക്യാച്ചിയാണ്.
അതെ,
അപ്പം അത്ര വലിയൊരു പാട്ട് പാടിയ ആളെ മുമ്പിൽ കിട്ടിയിട്ട് അത് രണ്ടുപേരും പാടിക്കാതെ വിടുന്നത് മോശമല്ലേ? പാടിക്കോളാം.
ഉറപ്പായിട്ടും.
ഓക്കെ.
Gaganam Nee, ഭുവനം നീ, ശിശിരം നീ, ധരണി തൻ എരിവയിൽ തണല് നീ, ഉദയം നീ, ഉൽക്ക നീ, സർവം നീ, ചരിതമായി മാറണം നീ, യുഗയുഗാന്തരങ്ങളാക നീ, ഉലകിതിൻ്റെ നാഥനാണ് നീ, തടയുമലകളായിരം മുന്നിൽ ഭയമിഴാത്ത നാവികനെതിരെ ചരിതമായി മാറണം നീ, ചരിതമായി മാറണം നീ.
ആ, അടിപൊളി അടിപൊളി.
Thank you,
ഇതിപ്പം റഫായിട്ട് കേട്ടപ്പോൾ പോലും ആ സിനിമ ഇങ്ങനെ മുമ്പിലോട്ട് പോകുന്നുണ്ട്. അത്രയ്ക്ക് ഡിവൈൻഫുൾ ആയിട്ടൊരു വോയിസ് തന്നെ ഞാൻ പറയും പേഴ്സണലി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
thank you,
അപ്പം ഒരുപാട് സന്തോഷം. സിനിമ നല്ല രീതിയിൽ തന്നെ വരട്ടെ. ഇനി ഒരുപാട് നല്ല നല്ല പാട്ടുകൾ വലിയ വലിയ ആൾക്കാരുടെ കൂടെ ഇനിയും ഒരുപാട് opportunities ഉണ്ടാവട്ടെ.
thank you, thank you so much.
All the best. Okay.